കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒരു വടമായി നിലകൊള്ളുമെന്നും thrissur ഇലെ നിയുക്ത B J P M P Suresh Gopi. ഹൃദയം കൊണ്ട് പ്രവർത്തിച്ച തെരഞ്ഞെടുപ്പിൽ നേടിയത് പ്രതീക്ഷിച്ച വിജയമാണ്. പിന്തുണച്ചവർക്കൊപ്പം എന്നുമുണ്ടാകുമെന്നും സുരേഷ് ഗോപിയുടെ ഉറപ്പ്. Reporter T V managing director Anto Augustine, coordinating editor Sujaya Parvathy എന്നിവർക്ക് നൽകിയ അഭിമുഖത്തിലാണ് സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കിയത്.
ജനപ്രതിനിധി എന്ന നിലയിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒരു വടമായി നിൽക്കും.
ഞാൻ കേന്ദ്രത്തിന്റെ ഭാഗമാണെങ്കിലും ഞാൻ മലയാളികൾക്ക് കേന്ദ്രത്തിൽ നിന്ന് എന്ത് എന്ന് പറയുന്നതിന്റെ ഒരു ഒരു വടംവലിക്കാരനായിരിക്കും.
രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വിഷ അമ്പുകൾ തിരിച്ചറിഞ്ഞ ജനം ഒപ്പം നിന്നു. തന്നെ പിന്തുണച്ചവർക്കൊപ്പം എന്നുമുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് വേണ്ടത് മെയ്വഴക്കമല്ല, ഹൃദയവഴക്കമാണ്. തനിക്ക് രാഷ്ട്രീയക്കാരന്റെ മെയ്വഴക്കമില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം.
അഞ്ച് വർഷത്തേക്ക് അവരുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചവർക്ക് അതിന്റെ എത്ര അംശം നൽകി എന്ന് പറയുന്ന ഓഡിറ്റ് നടക്കുമ്പോൾ നിങ്ങളൊരു പൊയ്ക്കാൽ കുതിരയാവരുത്. നാല് കാലിൽ ഗാലപ്പ് ചെയ്യുന്ന കുതിരയായിരിക്കണം. ഒരു നല്ല വിജയിയായ രാഷ്ട്രീയ സേവന പ്രവർത്തനത്തിനിറങ്ങുന്നത് അത് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണെങ്കിൽ വേണ്ടത് മെയ്വഴക്കമല്ല, ഹൃദയവഴക്കമാണ്.
നരേന്ദ്രമോദിയുടേത് മതേതര സർക്കാരായിരുന്നു. സി എ എ വിവാദമാക്കേണ്ടതില്ല. ജനങ്ങളുടെ കണക്കെടുക്കുന്ന കനേഷുമാരി പോലെ കണ്ടാൽ മതി.
സി എ ആരെയാ പറഞ്ഞയച്ചത്? പറഞ്ഞയച്ച ഒരാളുടെ പേര് പറ. നമുക്ക് വേണം നമ്മൾ ആരെയൊക്കെയാണ് പോറ്റേണ്ടത്. കാരണം മറുവശത്ത് മുറവിളി പവേർട്ടി ഇൻഡെക്സ് ആണ്. അപ്പോൾ if that line has to be lowered, what is the counter operation? You feed your people. അങ്ങനെ ഫീഡ് ചെയ്യാനൊരു സർക്കാരിന് ഉത്തരവാദിത്വമുണ്ടെങ്കിൽ അവർക്കറിയണ്ടേ എത്ര പേരാണ് ഫീഡ് ചെയ്യേണ്ടതെന്ന്.
പാർലമെന്ററി രംഗത്ത് സജീവമായാലും സിനിമാ അഭിനയം തുടരും.
ഷാജി കൈലാസിന്റെ രണ്ട് പ്രോജക്റ്റാണ് നിൽക്കുന്നത്. ഗോകുലം ഗോപാലൻ ചേട്ടൻ്റെ മൂന്ന് പ്രോജക്ട്സ് ഉണ്ട്. മമ്മൂക്കയുടെ ഒരു പടം വന്നിട്ടുണ്ട്. ആ സ്ക്രീനിൽ ഞാൻ വരുന്നതിൽ നിന്നുണ്ടാവുന്ന എനിക്കുള്ള ബെനിഫിറ്റ് എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും മാത്രമല്ല, വേറെ ഒരു വിഭാഗമുണ്ട്. അവർക്ക് അതിൻ്റെ ഒരു അഞ്ച് പത്ത് ശതമാനമെങ്കിലും എനിക്ക് കൊടുക്കണമെങ്കിൽ ആ വരുമാനം വേണ്ടേ?
മകളുടെ പേരിൽ ഫൗണ്ടേഷൻ.
ആ വരുമാനം നിർത്തിയാൽ, മന്ത്രി കളിക്കാൻ നടന്നാൽ എന്താണ് ഇവിടെ പറയുക? ആ എലക്ഷൻ കഴിഞ്ഞപ്പം പാവപ്പെട്ടവരെല്ലാം മറന്നു. അങ്ങനെ എനിക്ക് ചെയ്യേണ്ടി വരും.
സാമൂഹിക മാധ്യമങ്ങൾ ശത്രുത പടർത്താനോ അധിക്ഷേപിക്കാനോ ഉപയോഗിക്കരുത്. I T നിയമങ്ങൾ ശക്തമാക്കണം. സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ ഓഡിറ്റ് ചെയ്യപ്പെടണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. News desk reporter.